തെരുവ് നായ്ക്കളുടെ ശല്യത്തിൽ ഏലപ്പാറയിലെ പൊതുജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. കൂട്ടം കൂട്ടമായി എത്തുന്ന തെരുവ് നായ്ക്കൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏലപ്പാറയിലും പരിസര മേഖലകളിലുമാണ് തെരുവുനായ ശല്യം അതിരൂക്ഷമായിരിക്കുന്നത്. തേയിലത്തോട്ടങ്ങളിൽ തമ്പടിക്കുന്ന നായകൾ പകലും രാത്രിയും ജനങ്ങൾക്ക് ഭീഷണിയാണ്. ഏലപ്പാറ സ്കൂൾ പരിസരത്തും അമ്പലത്തിന്റെ ഭാഗത്തും ബസ് സ്റ്റാൻഡിലും തുടങ്ങി വിവിധ മേഖലകളിൽ നായകൾ തമ്പടിക്കുകയാണ്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ ഭക്ഷിച്ച ശേഷം ഇത് കിട്ടാതെയാകുന്നതോടെ നായകൾ ജനവാസ മേഖലയിലേക്ക് എത്തും. തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചതോടെ ഏലപ്പാറ ടൗണിലൂടെ ആളുകൾക്ക് ഭയത്തോടെ സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് ഉള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
ഏലപ്പാറയും പരിസര പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് മാർക്കറ്റ് റോഡിലും ടൗൺ ഭാഗത്തും ലക്ഷംവീട് ഭാഗത്തും തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. അധികൃതർ ഉടനടി ഇടപെടണം. കാരണം 2 ആഴ്ച കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയാണ്. ഡെയിലി ആൾക്കാർ നടന്നു വരുന്ന വഴിയാണ്. പ്രഭാത സവാരിക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വളരെ പേടിച്ചാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നത്. പേവിഷബാധയ്ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധം നമ്മൾ തീർക്കണം. തെരുവ് നായ്ക്കളുടെ ശല്യം അവസാനിപ്പിക്കണം.
പകൽ സമയങ്ങളിൽ നായകൾ തമ്മിൽ ടൗണിൽ കടികൂടുന്നതും പതിവാണ്. ആളുകൾക്ക് സ്വൈര്യമായി ടൗണിലൂടെ സഞ്ചരിക്കുവാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. നായകൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും നിത്യസംഭവമാണ്. അടിയന്തരമായി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് തെരുവ് നായകളെ അമർച്ച ചെയ്യുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Elappara.